ഹായ് ഡിയേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉറക്കപ്പിച്ചിലാണ്, 4:15. ഈ സമയത്ത് എന്താ ചെയ്യുന്നത്? നോമ്പെടുക്കും. 27-ാം nombhu, 27 നോമ്പായി. അപ്പോൾ 27-ാം nombhu പറ്റുന്ന പോലെല്ലാം എടുക്കലുണ്ട്. കഴിഞ്ഞ കൊല്ലമെല്ലാം എടുത്തിന്. അപ്പോൾ നോമ്പെടുക്കണം. വിശപ്പ് അങ്ങനത്തെ പ്രശ്നമില്ല. അപ്പോൾ വെള്ളത്തിനുള്ള ഇതേ ഉള്ളൂ. വെള്ളം കിട്ടണം, തൊണ്ട വരണ്ട പോലെ ആ ഒരു പ്രശ്നമേ ഉണ്ടാവും. വിശപ്പ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത് എടുത്ത് ശീലമുള്ളതുകൊണ്ട് അറിയാം. വെള്ളം ഇപ്പോൾ ചൂടുമല്ലേ, വെള്ളത്തിനുള്ളൊരാവശ്യം അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത്താഴം എന്താ നോക്കിയാൽ, ഇന്നലെ അമ്മ പൊറാട്ട ഉണ്ടാക്കുന്നേ താനിക്ക്. അപ്പോൾ പൊറാട്ടയാണ്, എനിക്ക് പൊറാട്ട ഇഷ്ടം, അതുകൊണ്ട് പൊറാട്ട ഉണ്ടാക്കി. ചില വെച്ച് തിന്നും, ചില വെച്ച് തിന്നൂല. പൊറാട്ടയുണ്ട്. അപ്പോൾ ചിക്കനും വാങ്ങി. ചിക്കനിന് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കുക്കറിലൊന്ന് വിസിൽ വെക്കണം, എന്നിട്ട് അത്താഴം കഴിക്കണം. അത് തന്നെ പരിപാടി. വേറെ കാര്യമായിട്ട് എണ്ണക്കടിയൊന്നും അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. എണ്ണക്കടി വേണ്ടാന്ന് വെച്ച് ഞാൻ വൈകുന്നേരത്തേക്ക് അങ്ങനെ വാങ്ങുന്നില്ല, ഇതാക്കുന്നില്ല. എന്നാലും താനിക്ക് നെയ്ച്ചോറ് വെക്കണം. അപ്പോൾ കുറച്ചും കൂടി എക്സ്ട്രാ നെയ്ച്ചോറും ബിരിയാണി, നെയ്ച്ചോറല്ല ബിരിയാണി പോലെ ആക്കണം. അതല്ല ഇന്നത്തെ പരിപാടി. ഇനി വർത്താൻ പറഞ്ഞ സമയം നോക്കും, കറിയെല്ലാം ആവണ്ടേ. അപ്പം നമുക്ക് താഴെ താനി കിടന്നുറങ്ങുന്നുണ്ട്. എത്ര മണിക്കാ? 12 മണിക്ക് എന്നെ കൊണ്ട് മുത്താറി വേണമെന്ന് പറഞ്ഞിട്ട് മുത്താരിയെല്ലാം കാച്ചി കുടിച്ചിട്ട് കിടന്നുറങ്ങുന്ന വിചാരിച്ചു. കിടക്കണ്ട അങ്ങനെ കഞ്ഞി പകുതി കുടിച്ചിട്ടുള്ളൂ. രാത്രി 12 മണിക്ക് എന്നോട് എൻ്റെ കണ്ണി ഉറക്കിങ്ങനെ വന്ന് കണ്ണ് പൂട്ടിയ സമയത്ത് അമ്മ മുത്താറി വേണം, മുത്താറിയെല്ലാം കാച്ചി കുടിച്ച് എന്നിട്ട് കിടന്നുറങ്ങുന്നതായിരുന്നു. അപ്പം ഇനി നമുക്ക് ബ്രഷ് ചെയ്യാം, ചിക്കനെല്ലാം സെറ്റാക്കണം. കുറച്ച് ചിക്കൻ മൂന്നാലെണ്ണം കഷ്ണം എടുത്തിട്ട് ജസ്റ്റ് ഉള്ളി ഇതെല്ലാം ആക്കിയിട്ടൊന്ന് ഒരു വിസിലിട്ട് ഒരു തട്ടിക്കൂട്ട് കറി അത്രേ വേണ്ടൂ. അപ്പം നമുക്ക് പോവാം. കറി അടുപ്പത്ത് സെറ്റാക്കി വെച്ച് 4:40. ഇനി പൊറാട്ട ഒന്ന് ചൂടാക്കണം. പിന്നെ ഒരു നെല്ലിക്ക ജ്യൂസ് ഉണ്ട് എപ്പം കുടിക്കുന്നത്, അതും കൂടി സെറ്റാക്കണം. അപ്പോൾ വേഗം സെറ്റാക്കട്ടെ. അപ്പോൾ താനിക്ക് ഇന്നലെ ചിക്കൻ ആക്കുന്നു, ചിക്കൻ പൊരിച്ച അത് അടുപ്പത്ത് ഓള് തിന്നതിൻ്റെ ബാക്കി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിന്. അപ്പോൾ അതൊന്ന് ചൂടാക്കുന്നു.
അപ്പോൾ പിന്നെ വേഗം അത്താഴം കഴിക്കട്ടെ. കുറച്ച് വെള്ളം നല്ലോണം കുടിക്കണം. 5 മണിയാകാനായി. ചടപടയെന്ന് നോക്കട്ടെ. 5:08 ആയി. അപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ എണീറ്റ് എണീറ്റ് ഭയങ്കര ഭയങ്കര കരയുന്നു. അപ്പം ഇനി നമുക്ക് പാപ്പെല്ലാം കൊടുക്കട്ടെ. പാപ്പെല്ലാം കൊടുത്ത് ഇനിയൊന്നുമില്ലല്ലോ, ഇപ്പം ബാങ്ക് വിളിക്കും 5:15-ന്. പിന്നെ വയ്യ ചോറ് വെക്കണം. അങ്ങനെ കുറച്ച് പണി. കുറേ വെള്ളം കുടിച്ചിട്ട് കുടൽ വേദന എടുക്കും. ഒട്ടും വെള്ളം കുടിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കുറച്ചധികം വെള്ളം കുടിച്ചു. കുറേ ആയിപ്പോയി. കറക്റ്റ് 5:10-ന് ഒന്ന് ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. മോർണിംഗ്. ഇപ്പം 9:30-ആയി. എണീറ്റ് താനിക്ക് മുത്താരിയെല്ലാം കാച്ചി എനിക്ക് കൊടുക്കണം. ഓള് പക്ഷെ കളിക്കുന്നു, ചേട്ടന്റെ ഒപ്പം കളിക്കേണ്ട തിരക്കാണ്. പിന്നെ ഓളെ പല്ലെല്ലാം തേപ്പിച്ച് മുത്താറി കൊടുപ്പിക്കട്ടെ. അപ്പം അപ്പോഴത്തേക്ക് അമ്മ ചോറ് സെറ്റാക്കി. 12 മണിയായി. അപ്പോഴത്തേക്ക് താനിക്ക് മീനെല്ലാം വാങ്ങി, കൊഞ്ചം വാങ്ങി, കൊഞ്ചം പൊരിച്ച് അത് തിന്ന് പകുതി തിന്ന് അമ്മ ചോറാക്കി, ബിരിയാണീന്റെ റൈസാക്കി. ഇനി ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്കല്ലേ ബിരിയാണി വേണ്ടു, ചിക്കൻ വേണ്ടു, അപ്പോഴത്തേക്ക് ഞാൻ സെറ്റാക്കും. പിന്നെ രാവിലെ വെച്ച കറിയുണ്ട് തനിക്ക്, അതും കൂട്ടിയിട്ട് ഇപ്പോൾ കുറച്ച് ചോറും കൊഞ്ചം പൊരിച്ചതുണ്ട്, അതും കൂടി ഓള് തട്ടി. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ബിരിയാണി വേണം പറഞ്ഞിട്ട് വാങ്ങി അത് തിന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഇനി കുറച്ച് സമയത്തേക്ക് പ്രശ്നമൊന്നുമില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മുന്തിരിയും ഇളനീരെല്ലാം ഉണ്ട്, ഇളനീരെല്ലാം ഒക്കെ ഇഷ്ടം. അപ്പം അത് സെറ്റാക്കി വെക്കണം. ഇളനീര് ഉരിച്ചിട്ടില്ല, അതുരിക്കണം. തൊണ്ട വെള്ളം വേണ്ടി ദാഹിക്കുന്നു. വേറെ ഒരു വിശപ്പോ അങ്ങനത്തെ കാര്യമൊന്നുമില്ല. പക്ഷേ തൊണ്ടക്ക് പിന്നെ ചൂടുള്ളത് കൊണ്ടാണോന്നറിയില്ല, ഭയങ്കര ടയേർഡാകുന്നുണ്ട്. വേറെ ഒരു കുഴപ്പമൊന്നുമില്ല. അടിച്ചു വാരി ആറിയിട്ടെല്ലാം അലക്കി ആറിയിട്ട് വാഷിംഗ് മെഷീൻ ആറിയിട്ടേ വേണ്ടു. അത് ചെയ്ത് അടിച്ചു വാരി മീൻ മുറിച്ച് കൊഞ്ചം മുറിച്ച് പൊരിച്ച് ഇനി കുറച്ച് കഴിഞ്ഞാൽ മാത്രം ചിക്കന്റെ ആക്കും. എണ്ണക്കടി അമ്മ എന്തെങ്കിലും എന്തെങ്കിലും രണ്ട് സാധനം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതേ വേണ്ടു. ഇതാക്കുമ്പോൾ nombhu തുറക്കുമ്പോൾ ആ രണ്ടും മതി, വേറെ കാര്യമായിട്ട് വേണ്ട. എത്രയും പെട്ടെന്ന് കുറേ വെള്ളം കുടിക്കുക വേണ്ട, വേറെ പ്രശ്നമൊന്നുമില്ല, വിശപ്പോ കാര്യമൊന്നുമില്ല.
ഇനി കുറച്ച് സമയം കിടക്കട്ടെ. ഇപ്പം 9:30-ക്ക് ഞാൻ എണീറ്റ് മുത്താറിയെല്ലാം കുടിച്ച്. ഓ, എൻ്റെ മോളെന്നെ വിളിക്കുന്നു, എന്തോ ടിവിയിൽ ചാനൽ മാറ്റി കൊടുക്കാനാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നോക്കട്ടെ, ഇനി എന്തെങ്കിലും ചിക്കൻ്റെ ആക്കുമ്പോൾ ഇനി വീഡിയോ എടുക്കും. പുതിയൊരു സിനിമയില്ലേ ധനുഷിൻ്റെ ഇറങ്ങിയിട്ട്, അത് ഞാൻ പ്രൈമിൽ കാണട്ടെ, TV കാണട്ടെ. അപ്പോൾ ആ സമയം അങ്ങ് പോകുമല്ലോ, കാണട്ടെ TV. എൻ്റെ മോളെ കണ്ട കളിപ്പാട്ടം കണ്ട, താനിക്കുട്ടീൻ്റെ കളിപ്പാട്ടങ്ങൾ, കുപ്പായൊന്നും ഇടാത്ത കുട്ടീനെ കണ്ട കളിക്കുന്നോള്. താനി നല്ല ഉറക്കം. അപ്പോൾ ആ സമയത്ത് ചിക്കൻ മസാല, ചിക്കൻ ഉള്ളിയെല്ലാം ഇതാക്കി സെറ്റാക്കാൻ വിചാരിച്ച്. അപ്പോഴത്തേക്ക് സിനിമ ഇങ്ങനെ സ്റ്റക്കാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയെല്ലാം ആ TV കാണുന്ന സമയം കൊണ്ട് ഉള്ളിയും തക്കാളിയെല്ലാം സെറ്റാക്കി. ഇനി പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പ് കത്തിച്ചേട്ടാ. ഇനി വേഗം തന്നെ പരിപാടി. ഉള്ളി വാടുമ്പോഴത്തെ കുറച്ച് സമയം സിനിമ കാണും, കുറച്ച് സമയം കുക്കർ അത്ര. വേഗം തന്നെ നോക്കട്ടെ. സെറ്റാക്കി, ഇറച്ചി സെറ്റാക്കി. ഇനി ഒന്നുമില്ല. ഇനി കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ വത്തക്ക മുറിക്കണം, മുന്തിരി കഴുകി വൃത്തിയാക്കണം. എൻ്റെ മോള് കൊഞ്ചം പൊരിച്ചത് തിന്നുന്നുണ്ട്. ഇനി വേണമെന്ന് ചോദിക്കട്ടെ കൊഞ്ചം പൊരിച്ചത്. ഓൾക്ക് ഇഷ്ടമാണ് കൊഞ്ചം പൊരിച്ചത്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ വെള്ളം വേണോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ക്ഷീണം ഒക്കെ മാറി, വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. താനി കാത്തു കാണുന്നു. അപ്പം ഇപ്പം 2:30 ആകാൻ പോയി. ഇനി താനിക്ക് കഞ്ഞിയോ ചോറോ എന്നാ ഇപ്പം എണീറ്റ് കഞ്ഞിയോ ചോറോ എന്നാ വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കട്ടെ. ഇളനീറുണ്ട്, അത് ഒഴിച്ച് വെക്കണം. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇളനീർ. അപ്പോൾ അത് ഒഴിച്ച് വെക്കട്ടെ. ഏതാ വേണ്ടുന്നതെന്ന് പറയുക, അന്നേരം പറയുക. അപ്പം അത് സെറ്റാക്കി വെക്കട്ടെ. വൈകുന്നേരം ജ്യൂസൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, ജ്യൂസൊന്നും ആവശ്യം. നല്ല തണുത്ത വെള്ളമാണ് വേണ്ടത്. സത്യം ഇത് തണുത്ത വെള്ളം വേണ്ട, വേറെ ലൈമോ ജ്യൂസോ അങ്ങനെയൊന്നും വേണ്ട. ലൈമിടെ ഉണ്ട്, ഉപ്പിട്ടിട്ട് ലൈം കുടിക്കണം, അല്ലെങ്കിൽ മോരും വെള്ളമായിട്ട് കുടിക്കണം. നല്ല നല്ല തണുത്ത മോരും വെള്ളം കുടിക്കണമെന്നുണ്ട്.
ഇപ്പല്ല, അന്ന് ആ സമയത്ത്. നോക്കാം, അമ്മേനോട് ചോദിച്ചു നോക്കട്ടെ, മോരും വെള്ളം കൊണ്ടുവരുമോ. അങ്ങനെയാണെങ്കിൽ ഉഷാറായിരുന്നു. ഇനി ഇത് സെറ്റാക്കി, ഇനി ഉള്ളിയും ക്യാരറ്റും ഇതാക്കിയിട്ട് സാലഡ് പോലെ ആക്കണം വൈകുന്നേരത്തേക്ക്, ഇച്ചിരി ബിരിയാണീന്റെ ഒപ്പരം. വേറെ എല്ലാം കഴിഞ്ഞു. താനിക്ക് വിശക്കുന്നു പറഞ്ഞ്, അപ്പോൾ ചോറ് കൊടുക്കട്ടെ. എനിക്ക് പ്രസാദമെല്ലാം കിട്ടീനെ. അതിന്റെ ഒപ്പരം കൊഞ്ചനുമുണ്ട്. പാപ്പി കൊടുത്തതാണ് പ്രസാദം. കുറേ തിന്നിട്ടത് കൊഞ്ചന്റെ ഇതിന്റെ അകത്തിട്ടേച്ച്. അപ്പം ഞാനിനി ഓക്ക് ചോറ് കൊടുക്കട്ടെ. 6:21. ഞാൻ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. വെളിച്ചെണ്ണ തേച്ച് കുറച്ച് സമയം പിടിപ്പിക്കാനെല്ലാം വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാം, ചൂടല്ലേ, കുറച്ച് സമയമെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വെച്ച്. ഇനിയൊരു 10 മിനിറ്റേ ഉള്ളൂ നോമ്പ് തുറക്കാൻ. 40 അങ്ങനെയല്ലേ. അപ്പം ഞാനൊന്നും എടുത്ത് വെച്ചിനൊന്നുമില്ല. ഇപ്പം പീടികയിൽ പോയിട്ട് എന്നാ ഒരു ബർഗറിന്റെ പോലത്തെ ഒരു സംഭവമില്ലേ, അത് മാത്രം, വേറെ എണ്ണക്കടിയോ ഒന്നും വാങ്ങിയിട്ടില്ല. നല്ല തണുത്ത വെള്ളമുണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ജ്യൂസൊന്നും അടിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് വെള്ളം വെച്ച് പിന്നെ ചോറുണ്ട്, ഇച്ചിരി ചോറും ചിക്കനും കൂടിയിട്ട് കഴിക്കാമെന്ന് വെച്ച്. വേറെ കാര്യമായിട്ട് ഫ്രൂട്ട്സ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇതൊന്നും വേണ്ടി വരില്ല, വെള്ളം മാത്രമേ വേണ്ടി വരൂ. അപ്പോൾ അത് ഒന്ന് സെറ്റാക്കട്ടെ, നല്ല പ്ലേറ്റിലങ്ങ് നിരത്തി വെക്കട്ടെ. അത്രയും തിന്നൊന്നുമില്ല, എന്നാലും ഒരു രസമല്ലേ കാണാൻ. അങ്ങനെ അപ്പം ചെയ്യട്ടെ. ഇങ്ങനെ 10 മിനിറ്റേ ഉള്ളൂ. വിശക്കുന്നൊന്നുമില്ല, പക്ഷേ എങ്ങനെയെങ്കിലും കുറച്ച് വെള്ളം കുടിച്ചാൽ മതി എന്നുള്ളൊരു കണ്ടീഷൻ. അടിച്ചു വാരി ആറിയിട്ടെല്ലാം എടുത്ത് വെച്ച്. താനിക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞ് മാങ്ങയെല്ലാം കൊടുത്ത്, എന്റെ മോൾക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ നോക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് പീടികയിൽ പോകണം, സൂപ്പർ മാർക്കറ്റിൽ പോകണം. നോക്കട്ടെ, ഓൾക്ക് ഭയങ്കര മാങ്ങ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവിടെ എവിടെയോ ചുറ്റി കളിക്കുന്നുണ്ട് തോന്നുന്നു താൻ. അപ്പോൾ ഇനി വർത്താനമില്ല, ഇനി വേഗം സെറ്റാക്കട്ടെ. ബാങ്ക് കൊടുത്ത് ഇനി നമുക്ക് കുടിക്കാട്ടാ. ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വരുന്നു. ബാങ്ക് കിടന്ന് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഫുഡ് ഇവിടെ സെറ്റാണ്, ഇനി കഴിച്ചാലോ.
തണുത്ത വെള്ളമായതുകൊണ്ട്. ഏതാ വേണ്ടേ? അല്ല, എന്നാ വേണ്ടേ? എടുക്കൂല. ആഹാ.
വീട് പിടിച്ച് തിന്നുന്ന വൃത്തി തിന്നു.
ഇവിടുത്തെ ഇങ്ങോട്ട് നോക്കി തിന്നുന്നു, ഇതെടുക്കുന്നേ ഉള്ളൂ.
പൊന്നു, അതാ കൊടുത്ത് വെള്ളം.
പിടിക്കുന്നുണ്ട്.
അമ്മു.
കുടല് ഫുള്ളായി, ഇനിയൊന്നും വേണമെന്നില്ല. വെള്ളം മാത്രം കുടിച്ച് തീർത്തിന്. അതും ഇതവിടെ തന്നെ ഉണ്ട്.
ആ വെള്ളം കുടിച്ചേരം തന്നെ വയറ് ഫുള്ളായി. ഇനി ചോറുണ്ട്, ഒന്നും തിന്നാത്തതുകൊണ്ട് കുറച്ച് ചോറ് തിന്നു. ബിരിയാണി വെച്ചിരുന്നു, ഇച്ചിരി ചോറ് തിന്നണം. നമുക്ക് കട്ടൻ ചായ ആക്കുന്നു. കട്ടൻ ചായ അത്രേ ഉള്ളൂ. വെള്ളം കുടിക്കുക, കുറേ വെള്ളം കുടിച്ച് അപ്പോഴത്തേക്ക് തന്നെ കുടൽ ഫുള്ളായി. വേറെ ഒന്നും വേണം, ഇപ്പം വിശക്കുന്നൊന്നുമില്ല, വേണമെന്നൊന്നുമില്ല കുറച്ച്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭക്ഷണം ഒരു 6 മണിയാകുമ്പോഴത്തേക്കെല്ലാം കഴിഞ്ഞു. നോക്കുമ്പോൾ ഇപ്പം തന്നെ 7 മണിയായി. ഇപ്പോൾ കുറച്ച്, ഇപ്പം ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വെച്ചു. നാളെ ലേറ്റായിട്ട് ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. കുറച്ചൊന്ന് നടക്കുകയോ ഇരിക്കെല്ലാം ചെയ്യട്ടെ. ഓക്കെ.